എന്തായാലും വിനുവിൻ്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. ജാഗ്രത കുറവുണ്ടായി. അത് ഭാവിയിൽ ഉണ്ടാവാതെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ വൈഷ്ണയുടെ കാര്യത്തിൽ മന്ത്രി V Sivankutty അടക്കം ഇടപെട്ടിട്ടുണ്ട് എന്നാണോ അപ്പോൾ ഒരു സംശയം?
അല്ലെ, ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം. മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങളുടെ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത ചെയ്തതായിട്ട് വാർത്തയുണ്ടെന്ന്. പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
അതായത് ഇക്കാര്യത്തിൽ നല്ല ഇടപെടൽ, രാഷ്ട്രീയപരമായ ഇടപെടൽ, വൈഷ്ണയുടെ പേര് വെട്ടാൻ.
നല്ല രാഷ്ട്രീയ ഇടപെടലുണ്ടായി. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തിനാ ഇങ്ങനത്തെ ഒരു ചീപ്പായിട്ടാണ് കളി കളിക്കുന്നത്? മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ, ജനം തീരുമാനിക്കട്ടെ. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് മത്സരിക്കാമല്ലോ. അങ്ങനെ മത്സരിക്കുമ്പോൾ സാഹചര്യത്വം പറഞ്ഞതിനാ നോമിനേഷൻ തള്ളിക്കുന്നതിനാ? മത്സരം നടക്കട്ടെ, ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങൾ തീരുമാനം എടുക്കട്ടെ. അതിന് നമ്മൾ ഭയപ്പെടുന്നതിനാ?
ഇനിയിപ്പോ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകാനാണ്?
ഞങ്ങൾ നിയമ നടപടി ആലോചിക്കുന്നുണ്ട്, വക്കീലുമായിട്ട് ആലോചിച്ച് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
ഈ തിരുവനന്തപുരത്ത് ലീഗിന് ഏതെങ്കിലും സീറ്റ് കൊടുക്കാതെ ഉണ്ടോ? അങ്ങനെ മുൻകൂട്ടി നിശ്ചയിച്ച എല്ലാ സീറ്റുകളും?
എല്ലാ സീറ്റും കൊണ്ട് ലീഗിന് കൊടുത്ത അഞ്ച് സീറ്റിലും ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
ഈ വൈഷ്ണയുടെ ഈ വിധി, അനുകൂല വിധി സ്വാഗതം ചെയ്യുന്നതായിട്ട് മുട്ടടയിലെ LDF സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ?
അല്ല, അതിപ്പോൾ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാൻ നിവർത്തിയില്ലല്ലോ. എല്ലാ തിരുപ്പം കളിയും കളിക്കുകയും ചെയ്തിട്ട് അവസാനം കോടതിയിൽ തോറ്റപ്പോൾ സ്വാഗതം ചെയ്യുക. ഏതായാലും ഏതായാലും സ്വാഗതം ചെയ്തില്ല, അത്രയെങ്കിലും നന്ദി.
ഈ ഈ തെരഞ്ഞെടുപ്പ്
ഈ കല്ലറ.
ആ
നേരിട്ട് നയിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് പറഞ്ഞത്. അതെന്തെങ്കിലും മാറ്റം വരുത്തുമോ?
അല്ലേ, എല്ലാ LDF ഇൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അതിനിപ്പോൾ സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അദ്ദേഹം തന്നെയാണ് എല്ലാം ക്യാപ്റ്റൻ. എന്താ ഇനി അദ്ദേഹമാണല്ലോ അതിൻ്റെ ക്യാപ്റ്റൻ. അദ്ദേഹം എല്ലാത്തിലും ക്യാപ്റ്റനാണിപ്പോൾ, എല്ലാ വിഷയത്തിലും അദ്ദേഹം ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ LDF ഇൻ്റെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം നാളെ അദ്ദേഹം തന്നെയായിരിക്കും, ക്യാപ്റ്റൻ തന്നെയായിരിക്കും എൻ്റെ കാരണം.